നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതതാ ഇറങ്ങി. അപ്പോൾ നല്ല തിരക്കായിരുന്നു, സൂചി കുത്താൻ പോലും സ്ഥലമില്ലായിരുന്നു. തിരക്കിനിടയിൽ മുല്ലപ്പൂ അഴിഞ്ഞു വീണതോ കണ്ടില്ലേ, എന്താണോ എന്തോ നോക്കിയത്. അപ്പോൾ നമ്മളതാ അതിന്റെ ഇടയ്ക്കൂടെ നമ്മൾ ഒപ്പിച്ചെടുത്തു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അങ്ങനെ കിട്ടാക്കനിയാണത്. നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അത് കഴിക്കുന്നതിന്റെ സമയമില്ല. നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇഡലിയും സാമ്പാറും കഴിച്ചു. അവിടെ ഫുഡ് വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എടുത്തില്ല. പിന്നെ നേരെ തിരിച്ച് ചെന്ന് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി. ഇനി എങ്ങോട്ടാണെന്നറിയോ? പാൽപ്പായസം വാങ്ങിക്കാനാ. നമുക്ക് പാൽപ്പായസം വാങ്ങിക്കാൻ പോണ്ടേ. ഒത്തിരി നാൾക്ക് ശേഷമാണ് കേട്ടോ, അങ്ങനെ കിട്ടാറില്ല. നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് കിട്ടി. അങ്ങനെ നേരെ അവിടുന്ന് തൊട്ടടുത്ത് കാണുന്ന അമ്പലത്തിന്റെ നേരെ കാണുന്ന വെജിറ്റേറിയനിൽ കയറി വെജിറ്റേറിയൻ ബിരിയാണിയും കഴിച്ച് നമ്മൾ നേരെ ട്രെയിനിൽ കയറി. ഇന്നലത്തെ കണക്ക് ഡോമിനോസ് പിസ്സ കഴിക്കാൻ വയ്യ, വെജിറ്റേറിയൻ ആയിരുന്നു, എന്നാലും എനിക്കത്ര ഇഷ്ടമല്ല ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ പോവുകയാണ്. സംഭവത്തിന്റെ എല്ലാ കാര്യങ്ങളും ആദ്യത്തെ പാർട്ട് 1 ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഒന്ന് കണ്ടിട്ടില്ലാത്തവരൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.